ടൊയോട്ടയുടെ അർബൻ ക്രൂയിസറിൽ നമ്മൾ ഇന്നൊരു സീറ്റിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത് ബലേനോ എന്ന് പറഞ്ഞ വാഹനത്തിലേക്ക് നമ്മൾ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് വാഹനത്തിലേക്ക് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന സീറ്റ് കവറുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അർബൻ ക്രൂയിസറിൽ ചെയ്തിരിക്കുന്നത് നാപ്പാ ലെതറിലും അതുപോലെ തന്നെ ബലാനോയിൽ ചെയ്തിരിക്കുന്നത് നമ്മൾ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ മെറ്റീരിയലിലാണ് നമ്മൾ സീറ്റിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ബലാനോയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കാണ് ഈ കാണുന്നത്. റെഡ് ബലേനോ ആയതുകൊണ്ട് തന്നെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ റെഡ് ഡിസൈനിലാണ് നമ്മുടെ ഈ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. സീറ്റിന്റെ വർക്കുകളെ കുറിച്ച് എൻക്വയറി കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നത് കൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് ഇതിനെക്കുറിച്ച് ചെയ്യാമെന്ന് നമുക്ക് തോന്നിയത്. ഒരു ക്യാപ്റ്റൻ മെറ്റീരിയലിൽ അതുപോലെ തന്നെ ഡയമണ്ട് കട്ടിങ് കാര്യങ്ങളെല്ലാം കൊടുത്തു. മുകളിലും താഴെയുമായി ഒരു റെഡ് കട്ടിങ് റിബൺ പോലെ കൊടുത്തു. സൈഡിലേക്കും ബാക്കിലേക്കും മുഴുവൻ ബ്ലാക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ അർബൻ ക്രൂയിസറിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയമണ്ടും പൈപ്പിങ്ങും കൊടുത്തിട്ടാണ് കോഫി ഷെയ്ഡിൽ, അതുപോലെ തന്നെ ബാക്ക് സൈഡ് ഫുള്ള് ബ്ലാക്ക് ആയിട്ട് ചെയ്തിരിക്കുന്നു. ഒന്ന് റെഡും ബ്ലാക്കും കൂടി, ഒന്ന് നമ്മൾ കോഫി ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സീറ്റിന്റെ വർക്ക് എങ്ങനെയാണോ ആ ഒരു പിക്ചർ നമുക്ക് തന്നു കഴിഞ്ഞാൽ അതേ മോഡലിലുള്ള സീറ്റിന്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങളുടെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ അത്രയും മനോഹരമാക്കി തീർക്കാൻ നമ്മൾ കൂടെയുണ്ട്. കോൺടാക്ട് ചെയ്യുക 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.